ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിന്റെ 1-ഉം 2-ഉം വാക്യം നമുക്ക് ആർക്കെങ്കിലും എടുത്തവർക്ക് ശബ്ദമുയർത്തി വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിന്റെ 1-ഉം 2-ഉം വാക്യം.
അതുകൊണ്ട് ഇപ്പോൾ യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
Praise the Lord. ദൈവത്തിന്റെ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. അടുത്ത.
ജീവന്റെ ആത്മാവിൽ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് യേശുക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
Praise the Lord. നോക്ക്, മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് ജീവന്റെ പ്രമാണത്തിലേക്ക് എനിക്ക് സ്വാതന്ത്ര്യം തന്ന് കർത്താവ് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ നല്ല പകൽക്കാലം വിശുദ്ധ ആരാധനയിൽ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിന്റെ പ്രിയ മക്കളാക്കി നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ സ്വർഗത്തിലെ അപ്പനുണ്ടായ മനസ്സ് നാം ഒന്ന് തിരിച്ചറിയണം. ഒരു യോഗ്യതയും ഇല്ലാതെ കുഴഞ്ഞ ചേറ്റിലും അന്ധകാരത്തിലും കിടന്ന് ഒന്ന് കരകയറുവാൻ കഴിയാതെ വണ്ണം ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും? ആര് എന്നെ കൈപിടിച്ച് ഈ ചേറ്റിൽ നിന്ന് കര പിടിച്ചുയർത്തും? എൻ്റെ ജീവിത വഴിയിൽ ഞാൻ കാണുന്ന ശുഭയാത്ര എനിക്ക് ആര് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങളുമായി നീ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നോക്കുമ്പോൾ എല്ലാവരും നിന്നെ കണ്ടിട്ട് കാണാതെ പോകുന്നത് കണ്ട് ഉള്ളു നൊന്തി നീ കരഞ്ഞപ്പോൾ നിന്റെ കണ്ണുനീരിന്റെ ആഴമളന്ന് സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിലിരിക്കാതെ സ്വർഗലോകം വിട്ട് താണലോകത്തിലേക്ക് വന്ന് കരയണ്ട എന്ന് പറഞ്ഞ് നിന്റെ കണ്ണുനീർ തുടച്ച് നിന്നെ ചേർത്ത് പിടിച്ചെങ്കിൽ കുഞ്ഞേ, നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നീ മാത്രമല്ല, നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി നിന്റെ കൂട്ടാളിയും കുഞ്ഞുങ്ങളും കാണും. അത് മാത്രമല്ല, അവർ ദേശത്ത് തല ഉയർത്തി നിന്നുകൊണ്ട് പറയും, എല്ലാവരും ഞങ്ങളെ തള്ളിക്കളഞ്ഞപ്പോൾ, എല്ലാവരും ഞങ്ങളെ കണ്ടില്ല എന്ന് പറഞ്ഞ് മാറിപ്പോയപ്പോൾ, മാറിപ്പോകാത്തവരായ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ഇത്രത്തോളം ഉയർത്തിയെങ്കിൽ ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയില്ല.
യോശുവ പറഞ്ഞൊരു വാക്ക് കേൾക്കണമേ. യോശുവയുടെ പുസ്തകം 24-ാം അധ്യായം പഠിച്ചാൽ അവിടെ കാണാൻ കഴിയും. സ്തോത്രം. ഞങ്ങളെ ഞങ്ങളുടെ പിതാക്കന്മാർ അറിയാത്ത മന്ന കൊണ്ട് മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ടുവരുമ്പോൾ പലരും വഴിയിൽ വീണു. അവരാരും പിന്നെ ഞങ്ങളുടെ കൂടെ വന്നില്ല. എന്നാൽ ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും വീഴാതെ ഇവിടുത്തോളം കൊണ്ടുവന്ന സർവശക്തനെ ഞാനും എന്റെ കുടുംബവും ആരാധിക്കും. Praise the Lord. ഈ നല്ല പകലിൽ എന്റെ കൂടപ്പിറപ്പുകളെ വ്യക്തമായി പറയട്ടെ, നാം നിന്നതല്ല, സ്വർഗത്തിലെ ദൈവം നിർത്തിയതാ. നാം വന്നതല്ല, സ്വർഗത്തിലെ ദൈവം കൊണ്ടുവന്നതാ. എന്തിനാണെന്നറിയാമോ? കരയിച്ചു വിടാനല്ല, അനുഗ്രഹിച്ചയക്കാനാ. അങ്ങനെയാണെങ്കിൽ അവന്റെ അനുഗ്രഹത്തിന്റെ കരം നിന്നോട് കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നീ ഒന്നിനും ആരുടെ മുമ്പിൽ കരം നീട്ടുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. സങ്കീർത്തനങ്ങൾ 128-ന്റെ 1-ാം വാക്യം പറയുന്നത് എന്താണെന്ന് വായിക്കാമോ? സ്തോത്രം. സങ്കീർത്തനം 128-ന്റെ 1.
യഹോവയെ ഭയപ്പെട്ട്
യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന നീ ഭാഗ്യവാനെന്നാ പറയുന്നത്.
അവന്റെ വഴികളിൽ നടക്കുന്ന
സ്തോത്രം. നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, എന്റെ ജീവിതം പോലെ ശപിക്കപ്പെട്ട ഒരു ജീവിതം വേറെ ആർക്കും ഉണ്ടാകല്ലേ. എല്ലാവരുടെയും നടുവിൽ ഞാൻ തല ഉയർത്തുവാൻ കഴിയാതെ വണ്ണം എന്റെ തല കുനിച്ച എന്റെ ജീവിതം പോലെ നിങ്ങൾക്കാർക്കും വരാതെ ഇരിക്കണമേ എന്ന് നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ? കുഞ്ഞെ, ഒരിക്കലും നിന്റെ തല കുനിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ലോകത്തിന്റെ പിശാച് നിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് നിന്നെ കൊണ്ടൊന്നും കഴിയത്തില്ലെന്ന് പറഞ്ഞ് നിന്റെ ഹൃദയത്തിനകത്ത് കുടിയേറിയിട്ട് നിന്നെ നിരാശയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുമ്പോൾ ഹൃദയത്തിനകത്ത് പിശാചിനെ പുറത്തു ചാടിച്ചിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ നീ തയ്യാറാകുമെങ്കിൽ നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വത്തിൽ നീ നിന്റെ കൂട്ടാളി നിന്റെ കുഞ്ഞുങ്ങളും ഉയർത്തപ്പെടും. എന്റെ കർത്താവ് താഴ്ത്താനല്ല നിന്നെ വിളിച്ചത്, നിന്നെ ഉയർത്താനാ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിൽ നിന്നെ താഴ്ത്തി കൊടുക്ക്. തക്ക സമയത്ത് അവൻ ഉയർത്തി മാനിക്കും. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, റോമർക്ക് ലേഖനം സ്തോത്രം 8-ാം അധ്യായം അതിന്റെ 28-ാം വാക്യം ഒന്ന് വായിക്കാമോ?
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്
വിളിക്കപ്പെട്ടവർക്ക്
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മക്കായി കൂടി വ്യാപരിക്കുന്നു.
സകലവും നന്മയ്ക്കായി
നോക്കേ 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 നോക്കേ, കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ വിളിച്ച് നിന്നെ നന്മയ്ക്ക് വേണ്ടി ഒരുക്കിയെങ്കിൽ അതിനെ എടുത്ത് കളയുവാൻ ഒരു മന്ത്രവാദത്തിനോ ഒരു വിളിച്ചു നേർച്ചയ്ക്കോ ഒരു ആഭിചാര തന്ത്രങ്ങൾക്കോ ഒരു വ്യക്തിക്കോ കഴിയത്തില്ല. കാരണം ഞാൻ നിന്നെ തെരഞ്ഞെടുത്തത് അവയുടെ നടുവിൽ നിന്ന്. അങ്ങനെയെങ്കിൽ നീ ആ പിശാചിന്റെ തല തകർക്കാനുള്ളവനും ഉള്ളവളുമാ. നീ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചാൽ അത് സംഭവിക്കും. Praise the Lord. ഈ നല്ല പകലിൽ ദൈവ പൈതലേ നിന്നോട് പറയട്ടെ, സ്വർഗം നിന്നെ വിളിച്ചത് തല കുനിച്ച് നടക്കാനല്ല, തല ഉയർത്തി ദൈവത്തിന്റെ മഹത്വം കാണേണ്ടതിനാ. അങ്ങനെയാണെങ്കിൽ അബ്രഹാമിനെ കൂടാരത്തിനകത്തുനിന്ന് പുറത്തോട്ട് വിളിച്ചത് നഷ്ടങ്ങളുടെ കണക്ക് പറയിക്കാനല്ല, കരഞ്ഞു വിലപിച്ച് അകത്തിരുന്ന് ദൈവത്തോട് ചോദിച്ച ചോദ്യത്തിന് പുറത്തു കൊണ്ടുവന്ന് മറുപടി കൊടുത്തെങ്കിൽ ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയട്ടെ, കഴിഞ്ഞ രാത്രികാലം നീ കിടന്നുറങ്ങിയപ്പോൾ നീ മരണത്തിന് നിന്നെ വിട്ടുകൊടുക്കാതെ തന്റെ ദൂതന്മാരെ കൊണ്ട് കാവൽ നിർത്തി ഈ പ്രഭാതത്തിൽ ഉണരുവാൻ സ്വർഗം നിന്നെ സഹായിച്ചെങ്കിൽ നിന്നെ പോലെ അനേക സഹോദരങ്ങൾ രോഗികളായി മാറി. സ്തോത്രം. അനേക കുഞ്ഞുങ്ങൾ മരണം വഴിയെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അനേകർ നിലവിളിച്ചുകൊണ്ട് പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റു. അനേകർ ഹോസ്പിറ്റൽ അഭയം പ്രാപിച്ചു. അനേകർ പ്രാണനു വേണ്ടി ഈ പകൽക്കാലം നിലവിളിക്കുമ്പോൾ ദൈവ പൈതലേ, ഒരനർത്ഥവും വന്നു ഭവിക്കാതെ നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും രോഗത്തിന് വിട്ടുകൊടുക്കാതെ, മരണത്തിന് വിട്ടുകൊടുക്കാതെ, കണ്ണുനീർ ആഴങ്ങളിലേക്ക് തള്ളിവിടാതെ സന്തോഷത്തോട് ഉണർന്നെഴുന്നേറ്റ് വന്ന് ദൈവത്തെ ആരാധിപ്പാൻ നിന്നെ സഹായിച്ചെങ്കിൽ കുഞ്ഞ, നീ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെ അവൻ തന്നീ പകൽക്കാലം നിന്നെ നിറച്ച് മടക്കി അയക്കും. Praise the Lord. Praise the Lord. നോക്ക്, 8:31 വായിക്കാമോ? സ്തോത്രം.
ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു?
ആ സ്തോത്രം. ഈ കേൾക്കപ്പെട്ട ദൈവത്തിന്റെ വചനപ്രകാരം നാം എന്തു പറയേണ്ടു?
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ
Praise the Lord. ദൈവം അനുകൂലം എന്ന് നീ പറഞ്ഞാൽ പിന്നെ ആര് നിനക്ക് പ്രതികൂലമായി നിൽക്കും? ഒരുത്തനും നിനക്കെതിർ നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. അതിന്റെ 12-ാം വാക്യം വായിക്കാമോ?
ആകയാൽ സഹോദരന്മാരെ,
ആകയാൽ സഹോദരന്മാരെ,
നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന്
നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന്
ജഡത്തിനല്ല കടക്കാരനാകുന്നത്.
ജഡത്തിനല്ല കടക്കാരനാകുന്നത്. ഈ ജഡം നഷ്ടപ്പെട്ടു പോകും. ജഡ സ്വഭാവത്തിൽ നാം ജീവിച്ചാൽ ലോകത്തിൽ നാം തകർന്നു പോകും. എന്നാൽ ആത്മാവിൽ നീ പ്രാപിച്ചു ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നാൽ നീ അനുഗ്രഹിക്കപ്പെട്ടവനും അനുഗ്രഹിക്കപ്പെട്ടവളുമായി തീരും. അടുത്ത വാക്യം, നിങ്ങൾ
നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം.
നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ മരിക്കും. ജഡത്തെ പോഷിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ പലതും നിങ്ങളെ രോഗത്തിന് അടിമയാക്കി, നിങ്ങളെ ശാപത്തിന് അടിമയാക്കി, നിങ്ങൾ ഈ ലോകത്തിൽ പട്ടുപോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആത്മാവിൽ നീ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ശ്രമിച്ചാൽ നീ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരി സ്വർഗം നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും ഉയർത്തി മാനിക്കും. Praise the Lord, praise the Lord. ഇന്ന് പകൽക്കാലം വ്യക്തമായിപ്പെട്ട 18-ാം വാക്യം വായിക്കാമോ?
നമ്മിൽ വെളിപ്പെടുവാനുള്ള
നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ.
തേജസ്
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാണുന്നതിനെ അല്ല, കാണാത്തതിനെ കണ്ടുകൊണ്ട് വിശ്വസിച്ചാൽ നിങ്ങളിൽ വെളിപ്പെടാൻ പോകുന്ന തേജസ് ഈ കാലത്തിലെ കഷ്ടങ്ങളിൽ തകർന്നു പോകുന്നതായിരിക്കില്ല. കർത്താവ് പറയാണ്, കഷ്ടങ്ങളിൽ നീ വീഴുകയില്ല. സ്തോത്രം. എന്റെ ദൈവം എത്ര നല്ലവനാ. സ്തോത്രം. അങ്ങനെയെങ്കിൽ ആ 11-ാം അധ്യായം അതിന് 34-ാം വാക്യം വായിച്ചേ. സ്തോത്രം. 11-ാം അധ്യായം.
കർത്താവിന്റെ മനസ്സ് അറിഞ്ഞവർ ആർ?
കർത്താവിന്റെ മനസ്സറിഞ്ഞവൻ ആർ? ദൈവ പൈതലേ, നിന്നെ വിളിച്ച ദൈവം നിന്നോട് ചെയ്ത വാഗ്ദത്തം അതിന്റെ പൂർണ്ണതയെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ അവന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി അവനോട് കൂടെ വസിപ്പാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ വ്യക്തമായി പറയട്ടെ, സ്തോത്രം, ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും കൊടുത്തിട്ട് അനുഗ്രഹം പ്രാപിച്ചവരാരുമില്ല. കൊടുക്കുന്നതിന് മുമ്പേ സ്വർഗം നിന്നെ അനുഗ്രഹിപ്പാൻ തയ്യാറായി വന്നെങ്കിൽ ഈ നല്ല പകൽക്കാലം വ്യക്തമായി പറയട്ടെ, 12:2 പറയാ, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി, സ്തോത്രം, പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് ക്രിസ്തുവാകുന്ന പുതിയ മനുഷ്യനെ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കർത്താവ് പറയുന്ന വചനമനുസരിച്ച്, സ്തോത്രം, മൂന്നാം വാക്യം പറഞ്ഞത് ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ. Praise the Lord.
ഭാവിച്ചുയരാതെ അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപകളാൽ നിങ്ങൾ ഓരോരുത്തോടും പറയുന്ന. ആര് പറയുന്നത്? പൗലോസ് പറയുകയാണ്, ഞാൻ ഒന്നുമല്ല, എന്നെങ്കിലും ഞാൻ ആയിട്ടുണ്ടെങ്കിൽ അതെന്റെ ദൈവമാക്കിയതാ. എനിക്ക് പുകഴുവാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്നെ ഞാനാക്കി തീർത്ത കർത്താവിലത്രേ എനിക്ക് പുകഴുവാനുള്ളത്. കൂടപ്പിറപ്പേ, നീ പുറത്തോട്ട് വിടുന്ന ശ്വാസം അകത്തോട്ട് വലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ സ്വപ്നങ്ങൾ തകർന്നടിയും. നീ കൂട്ടിവെച്ചതെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോയി അനുഭവിക്കും. എന്നാൽ കർത്താവ് പറഞ്ഞത്, നിന്റെ കൈകളുടെ അധ്വാന ഫലം കണ്ടവര് കൊണ്ടുപോയി തിന്നുമെന്നല്ല, നീ നിന്റെ സന്തതിയും കഴിക്കും. സ്തോത്രം, സ്തോത്രം. അതിനെന്ത് ചെയ്യണം? 128 പറയുന്നത് അങ്ങനെയാണ്. സ്തോത്രം. ആ ദൈവത്തെ, ദൈവവചനത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ വഴിയിൽ നീ നടക്കണം. അങ്ങനെയെങ്കിൽ സ്തോത്രം എന്ത് സംഭവിക്കും? നിന്റെ കൈകളുടെ അധ്വാന ഫലം. സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം പറയണം, ഞാൻ വിയർപ്പൊഴുക്കി അധ്വാനിക്കുന്നത് ഞാൻ കൊടുക്കാതെ ആരും എൻ്റെ കരത്തുനിന്ന് കവർന്നെടുത്തുകൊണ്ട് പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഒരാമേ പറഞ്ഞ പറ. സ്തോത്രം. നിന്റെ അധ്വാന ഫലം നീയും നിന്റെ കുഞ്ഞുങ്ങളും അനുഭവിപ്പാൻ ദൈവം തരുന്നതാ. അതൊരിക്കലും ശത്രു നഷ്ടപ്പെടുത്തി കളയുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം ലോകത്തിൽ നീ അന്യനും പരദേശിയുമാ. അങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിന്റെ കരത്തിൽ തരുന്ന നന്മ നിനക്ക് നിന്റെ കുഞ്ഞുങ്ങൾക്കും അനുഭവിപ്പാൻ തരുമ്പോൾ അതിനെ ശത്രു കൊണ്ടുപോകാതെ ഇരിക്കണമെങ്കിൽ തന്ന ദൈവത്തിന് മുഴുവൻ മഹത്വവും കൊടുത്തിട്ട് നീ സന്തോഷത്തിൽ ഭക്ഷിച്ച് പാനം ചെയ്ത് ദൈവത്തിന് മുഴങ്കാലും മടക്കി പറ, കർത്താവേ അവിടുത്തേക്ക് നന്ദി എന്ന്. സ്തോത്രം. എന്തെങ്കിലും തന്നിട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തവർ ചുരുക്കമാ. അങ്ങനെ മഹത്വം കൊടുത്തവരാരും പിന്നെ നിന്നിട്ടുമില്ല. എന്നാൽ തരുന്നതിനു മുമ്പേ ദൈവത്തിന് മഹത്വം കൊടുത്തിട്ടുള്ളവർ എണ്ണമില്ലാത്ത നന്മകളാൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. പ്രൈസ് the Lord. നല്ല പകൽക്കാലം പറയട്ടെ, ആ നീ എങ്ങനെയായിരിക്കണം എന്നറിയാമോ? സ്തോത്രം. 10-ാം വാക്യം വായിച്ച 12:10.
സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ.
സ്നേഹം നിർവ്യാജമായിരിക്കണം എന്ന് പറഞ്ഞാൽ നീ ക്രിസ്തുവിന്റെ മനോഭാവമുള്ളവനും മനോഭാവമുള്ളവളുമാകണം. അടുത്തേ,
തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ.
നല്ലതിനോട് പറ്റിച്ചേരണം. സ്തോത്രം. മോശമായതിനെ അനുഗമിപ്പാൻ നീ തയ്യാറാകരുത്. അടുത്തേ,
സഹോദരപ്രീതിയും തമ്മിൽ സ്ഥായി പൂണ്ട്
സ്തോത്രം. സഹോദര പ്രീതിയിൽ തമ്മിൽ തമ്മിൽ ബഹുമാനിക്കണം. താഴോട്ട് വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. സ്തോത്രം. മടുപ്പില്ലാത്തവരായി ആത്മാവിൽ എരിവുള്ളവരായി ദൈവത്തിന് മഹത്വം കരേറ്റണം. അങ്ങനെ ദൈവത്തിന് മഹത്വം കരേറ്റിയാൽ 128:2 പറയുന്നത് എന്തുവാന്നറിയാമോ? സ്തോത്രം, സ്തോത്രം.
നിന്റെ കൈകളുടെ അധ്വാന ഫലം.
നിന്റെ കൈകളുടെ അധ്വാന ഫലം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നീ വിയർപ്പൊഴുക്കി കൊണ്ടുവരുന്ന നന്മ നിനക്ക് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകും. കാരണം ദൈവത്തിന് മഹത്വമായി നീ കൊടുത്തത് കൊണ്ട്. എന്റെ കൈകളുടെ മിടുക്ക് കൊണ്ട് ഞാൻ നേടിയെന്ന് പറയാതെ സ്വർഗത്തിലെ ദൈവം തന്നതാണെന്ന് പറയാൻ നിന്റെ നാവ് ചലിക്കുമെങ്കിൽ കുഞ്ഞെ, നിന്റെ നന്മ ഒരു വൈദ്യനും കൊണ്ടുപോകുവാൻ, നിന്റെ സന്തതിയുടെ ഭാവിയെ വഴിയിൽ തകർക്കുവാൻ, നിന്റെ കൂട്ടാളിയെ രോഗത്തിനടിമയാക്കി നിന്നെ കണ്ണുനീരിന്റെ ആഴങ്ങളിലേക്ക് തള്ളിയിടുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. കാരണം എന്റെ ദൈവം നിന്നെ തെരഞ്ഞെടുത്തത് നിന്റെ തല ഉയർത്താനാ. അങ്ങനെയാണെങ്കിൽ നിന്നെ തല കുനിപ്പിക്കുമെന്ന് പറയുന്ന പിശാചിന്റെ വാക്ക് കേട്ടിട്ട് നീ തല കുനിക്കാൻ നിൽക്കാതെ മാറ് പിശാച് എന്ന് ആത്മാവിൽ പറയാൻ നീ തയ്യാറായാൽ ശത്രു ചിതറി ഓടുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. Praise the Lord, praise the Lord. വ്യക്തമായി പറയട്ടെ, സ്തോത്രം. ദൈവത്തിന്റെ വചനം 12-ാം അധ്യായം അതിന്റെ പിന്നെ 1-ാം വാക്യം പറയുന്നത് എന്തുവാണ്? വായിച്ചേ.
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവെ ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധന
നിങ്ങൾ എന്താവണം? ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും
നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി
ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. Praise the Lord. എന്താ പറഞ്ഞത്? നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. സ്തോത്രം, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ കൊരിന്ത്യർക്കൽ ലേഖനം 1-ാം ലേഖനം അതിന്റെ 2:9 പറയുന്നത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. Praise the Lord. അങ്ങനെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറായാൽ
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്
ദൈവം തന്നെ സ്നേഹിക്കുന്ന തന്റെ മക്കൾക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നാത്ത സ്വർഗീയ അനുഗ്രഹങ്ങൾ.
ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ല.
സ്തോത്രം. സ്വർഗീയ അനുഗ്രഹങ്ങൾ നിനക്കും നിന്റെ സന്തതിക്കും നിന്റെ കൂട്ടാളിക്കും വേണ്ടി സ്വർഗം കരുതും. Praise the Lord. അതിന്റെ 12-ാം വാക്യം വായിച്ചേ. സ്തോത്രം. 2:12.
നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല.
Praise the Lord. നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല,
ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
ദൈവം നൽകിയത് Praise the Lord. ദൈവത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിനെ സകല ജ്ഞാനങ്ങളെ വിവേകിക്കേണ്ടതിന് അവൻ നിന്റെ മേൽ പകർന്നിരിക്കുമ്പോൾ കുഞ്ഞെ, ഒരു പിശാചും നിന്നെ ജയിക്കത്തില്ല. സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുന്നു, നിന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരം. Praise the Lord. അങ്ങനെയാണെങ്കിൽ ആ മന്ദിരത്തെ നശിപ്പിക്കുവാൻ ദൈവം നിങ്ങളെ വിട്ടുകൊടുക്കയില്ല. കൊരിന്ത്യർക്ക് ലേഖനം 4-ാം അധ്യായം സ്തോത്രം അതിന്റെ 14 വായിച്ചേ.
നിങ്ങൾ നാണിക്കുവാനല്ല,
നിങ്ങളെ ലോകരുടെ മുമ്പിൽ നാണിപ്പിപ്പാനല്ല ഞാൻ വിളിച്ചത്. ആ
എന്റെ പ്രിയ മക്കളോട് എന്ന പോലെ ബുദ്ധി പറഞ്ഞുകൊണ്ട് ഇത് എഴുതുന്നു.
ആ ആ ഉം
നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ട് ഉണ്ടെങ്കിലും
സ്തോത്രം. നോക്ക്, നിങ്ങൾ ഒരുപാട് ഗുരുക്കന്മാരുടെ പിൻഗാമികളല്ല. സ്തോത്രം. പിന്നെയോ നിങ്ങൾ കർത്താവിന്റെ മഹിമ കണ്ട സാക്ഷികളാ. Praise the Lord. അങ്ങനാണെങ്കിൽ കർത്താവിന്റെ മഹത്വം നിങ്ങളിൽ വെളിപ്പെടേണ്ടതിന് ദൈവത്തിന് പ്രസാദമുള്ളവരായി ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെയും വിശുദ്ധിയോടെയും ദൈവകൃപയോടെയും നിങ്ങൾ നിൽപ്പാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നിങ്ങൾ കാണും. ഒരു ഹല്ലേലൂയ പറയെങ്കിൽ പറ. ഈ നല്ല പകലിൽ വ്യക്തമായി പറയട്ടെ, ദൈവമുഖത്തേക്ക് നോക്കി ആരെല്ലാം എന്നെ തള്ളിയാലും എൻ്റെ ദൈവം എന്നെ ഒരു നാളും തള്ളിക്കളയില്ലെന്ന് പറഞ്ഞെങ്കിൽ ഈ നല്ല പകലിൽ വ്യക്തമായി പറയട്ടെ, സ്വർഗം നിങ്ങളുടെ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ തോറ്റു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord. വ്യക്തമായി വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ പലതും നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയാത്ത തലത്തിൽ നിങ്ങളെ ശത്രു കെട്ടിവെച്ചിട്ടുണ്ടാകും. എന്നാൽ വ്യക്തമായി പറയട്ടെ, യേശുവിന്റെ നാമത്തിൽ നീ കടന്നു ചെല്ലുമ്പോൾ ശത്രു ആ കെട്ടുകളെ എടുത്തുകൊണ്ട് കണ്ടം വഴി ഓടും. Praise the Lord. കാരണം നിന്നിൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ ശക്തിയുണ്ടല്ലോ, അത് മുഴുവൻ ലോകത്തെക്കാൾ വിലയുള്ളതാ. അത് ഈ ലോകത്തെ കീഴ്മേൽ മറിപ്പാൻ ശക്തിയുള്ളതാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയാം, കുഞ്ഞെ, ഇടത്തും വലത്തും നോക്കല്ലേ, അവര് വിവരം പറയുന്ന കേൾക്കല്ലേ, ദൈവത്തിന്റെ വചനം എന്തു പറയുന്നുവോ അത് കേട്ട് അത് പ്രകാരം നീ ദൈവത്തെ ഉയർത്താൻ തയ്യാറായാൽ നിന്നിൽ ദൈവം മഹത്വപ്പെടുമ്പോൾ പിശാച് അലറിയോടും. ഇന്നലെ വരെ കാണാത്ത ഒരു ദൈവ മഹത്വത്തിലേക്ക് നീ നിന്റെ കൂട്ടാളിയും നിന്റെ കുഞ്ഞുങ്ങളും ഉയർത്തപ്പെടും.
ഇവന് ഈ അധികാരം എവിടുന്ന് കിട്ടിയെന്ന് യേശു കർത്താവിനെ നോക്കി ജനം മുഴുവനും ചോദിക്കുമ്പോൾ യേശു കർത്താവ് പറഞ്ഞ കാര്യം കേൾക്കണമേ. എന്റെ പിതാവ് അനുവദിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. Praise the Lord. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വിളിച്ചു വേർതിരിച്ച കർത്താവ് അനുവദിക്കാതെ ഒരനർത്ഥവും വന്നു ഭവിപ്പാൻ ദൈവം സമ്മതിക്കത്തില്ല. വ്യക്തമായി ഈ പകൽക്കാലം നിങ്ങൾ ഉറപ്പോടെ നിന്ന് പറ, എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ട തലമുറയാ, എന്റെ കൂട്ടാളി അനുഗ്രഹിക്കപ്പെട്ട കൂട്ടാളിയാ, എന്റെ ഭവനം ദൈവം വസിക്കുന്ന ഭവനമാ, എന്റെ ആരാധന സ്വർഗം സന്തോഷിക്കുന്ന ആരാധനയാ. ഞാൻ ഒരിക്കലും ആരുടെ മുമ്പിൽ ലജ്ജിതനായി തീരുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് മഹത്വം ദൈവത്തിന് കൊടുക്ക്. Praise the Lord. ഈ നല്ല പകൽക്കാലം പറയട്ടെ, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞെങ്കിൽ സങ്കീർത്തനം 91:16 പറയുന്നത്, ദീർഘായുസ് കൊണ്ട് ഞാൻ നിനക്ക് തൃപ്തി വരുത്തും. Praise the Lord. വ്യക്തമായി പറയട്ടെ, ദീർഘായുസ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമെന്ന് പറഞ്ഞെങ്കിൽ വ്യക്തമായി പകൽക്കാലം ആ ദീർഘായുസ് നിന്റെ മേലവൻ വച്ചിട്ടുണ്ട്. സ്തോത്രം. എന്തിനു വേണ്ടി എന്റെ പൊന്നു പാസ്റ്റേ, കഷ്ടവും പ്രതിസന്ധിയും പ്രയാസവും രോഗവും ദുഃഖവും പേറി എന്തിനിങ്ങനെ ജീവിക്കണമെന്ന് ഒരു പക്ഷെ നീ ചോദിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ വ്യക്തമായി പറയട്ടെ, ഈ കഷ്ടം നിന്റെ നാശത്തിനല്ല, നിന്റെ ഉയർച്ചയ്ക്കാ. കഷ്ടത മാറി, കണ്ണുനീര് മാറി, സന്തോഷത്തിന്റെ കാലം നിനക്ക് വെളിപ്പെട്ട് വരും. ഒരു ദിവസം നീ പറയും, ഞാൻ ഈ കഷ്ടത്തിലൂടെ കടന്നു പോയത് എന്റെ ദൈവമാണ് എന്നെ കൊണ്ടുപോയത്, അതുകൊണ്ട് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷം ചെറുതല്ല. എന്റെ സ്വർഗത്തിലെ ദൈവം എനിക്ക് വേണ്ടി ചെയ്ത നന്മകളും ഉപകാരങ്ങളും എണ്ണിയാൽ തീരാത്തതാണെന്ന് പറഞ്ഞ് നീ നിന്റെ കുഞ്ഞുങ്ങളും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കാലങ്ങളധികം വിദൂരമല്ലെന്ന് ഈ നല്ല പകൽക്കാലം തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. വ്യക്തമായി വ്യക്തമായി കർത്താവ് പറയുകയാണ്, സ്തോത്രം, ഒരു നാളും ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല. Praise the Lord. കുറഞ്ഞു എന്ന് കാണുമ്പോൾ നിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് നിന്നെ നിറപ്പാൻ ഞാൻ മതിയായവനാ. ഈ നല്ല പകലിൽ വ്യക്തമായി പറയട്ടെ, എന്റെ കർത്താവ് നിന്നെ നിറയ്ക്കാമെന്ന് പറഞ്ഞെങ്കിൽ ലോകത്തിൽ ആരുടെ കരത്തിൽ വിട്ടുകൊടുത്ത് നിന്റെ നന്മയെ കുറയ്ക്കാൻ ദൈവം വിടത്തില്ല. സ്തോത്രം. നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം കാണുക മാത്രമല്ല, നിന്റെ നാവിലൂടെ നീ ലോകത്തോട് വിളിച്ചു പറയും, ഞാൻ ഒന്നുമായിരുന്നില്ല, എന്റെ കർത്താവ് എന്നെ ഉയർത്തി മാനിച്ചു. ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ എന്റെ ദൈവം എനിക്ക് സകലതും തന്നു നിറച്ചെന്ന് പറയുന്ന കാലം അധികം വിദൂരമല്ല.
നല്ല പകലിൽ വ്യക്തമായി പറയട്ടെ, കർത്താവ് പറഞ്ഞ കാര്യം സ്വത്രം, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കുമെന്ന് വിശ്വസിക്കണം. സ്വത്രം, സാഹചര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അനുകൂലമായിരിക്കത്തില്ല. ചുറ്റും നിൽക്കുന്നവർ നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടായിരിക്കത്തില്ല. നിന്റെ കൂട്ടാളി, നിന്റെ കൂടപ്പിറപ്പ്, നിന്റെ മക്കൾ നിനക്ക് അനുകൂലമായിരിക്കത്തില്ല. പക്ഷേ എന്റെ ദൈവം അനുകൂലമായിരിക്കുന്നിടത്തോളം കാലം നീ ആഗ്രഹിച്ചത് നിന്റെ കണ്ണു മുൻപിൽ വെളിപ്പെട്ട് വരുമ്പോൾ എന്റെ അമ്മയുടെ ദൈവം, എന്റെ അപ്പന്റെ ദൈവം, എന്റെ കൂട്ടാളിയുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന് അവരുടെ നാവ് കൊണ്ട് പറയും. Praise the Lord. ഇത് പറയിക്കാൻ ആ കർത്താവ് നമ്മെ വിളിച്ചു വേർതിരിച്ചത്. അങ്ങനെ ആൾവിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കിക്കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഈ വചനങ്ങളാൽ സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ കണ്ണുകളും അടച്ച് നമുക്ക്.